നാം ഇന്ന് പഠിക്കുന്നത് അൻപത് മുതൽ അറുപത്തി ഒന്ന് വരെയാണ്. അമ്പത് മുതൽ അറുപത്തി ഒന്ന് വരെ അക്കങ്ങളാണ്. അൻപത് മുതൽ അറുപത്തി ഒന്ന് വരെ. അൻപതിന് പറയുന്നത് ഹംസീൻ, അമ്പത്. ഹംസീൻ അൻപത്. ഹംസീൻ. അൻപത്തി ഒന്ന് വാഹിദ് വ ഹംസീൻ, അൻപത്തി ഒന്ന് വാഹിദ് വ ഹംസീൻ. അൻപത്തി രണ്ട് ഇസിനൈൻ വ ഹംസീൻ, അൻപത്തിരണ്ട് ഇസിനൈൻ വ ഹംസീൻ. അൻപത്തി മൂന്ന് സലാസ വ ഹംസീൻ, അൻപത്തി മൂന്ന് സലാസ വ ഹംസീൻ. അൻപത്തി നാല് എന്ന് പറയുന്നത് അർബഅ വ ഹംസീൻ, അൻപത്തിനാല് അർബഅ വ ഹംസീൻ. അൻപത്തിയഞ്ച് ഹംസ വ ഹംസീൻ, അൻപത്തിയഞ്ചിന് പറയുന്നതാണ് ഹംസ വ ഹംസീൻ. അൻപത്തിയാറ് സിത്ത വ ഹംസീൻ, അൻപത്തിയാറ് സിത്ത വ ഹംസീൻ. അൻപത്തിയേഴ് സബ്അ വ ഹംസീൻ, അൻപത്തിയേഴ് സബ്അ വ ഹംസീൻ, അൻപത്തിയേഴ്. അൻപത്തിയെട്ടിന് പറയുന്നതാണ് സമാനിയ വ ഹംസീൻ, അൻപത്തിയെട്ട് സമാനിയ വ ഹംസീൻ. അൻപത്തി ഒൻപത് തിസ്അ വ ഹംസീൻ, അൻപത്തി ഒമ്പതിന് പറയുന്നതാണ് തിസ്അ വ ഹംസീൻ. അടുത്തത് അറുപത്. അറുപതിന് പറയുന്നതാണ് സിത്തീൻ, അറുപത് സിത്തീൻ, അറുപത് സിത്തീൻ. അറുപത്തി ഒന്ന് വാഹിദ് വ സിത്തീൻ, അറുപത്തി ഒന്ന് വാഹിദ് വ സിത്തീൻ. ഒന്നും കൂടെ വായിക്കാം. അൻപതിന് പറയുന്നതാണ് ഹംസീൻ, ഹംസീൻ അമ്പത്, ഹംസീൻ അമ്പത്. അൻപത്തി ഒന്നിന് പറയുന്നത് വാഹിദ് വ ഹംസീൻ, വാഹിദ് വ ഹംസീൻ, അൻപത്തി ഒന്ന്. അൻപത്തി രണ്ടിന് പറയുന്നത് ഇസിനൈൻ വ ഹംസീൻ, അമ്പത്തിരണ്ട് ഇസിനൈൻ വ ഹംസീൻ, അൻപത്തിരണ്ട്. അൻപത്തി മൂന്നിന് പറയുന്നത് സലാസ വ ഹംസീൻ, അൻപത്തി മൂന്ന് സലാസ വ ഹംസീൻ. ഇനി അൻപത്തി നാല് അർബഅ വ ഹംസീൻ, അർബഅ വ ഹംസീൻ, അൻപത്തിനാല്.
അൻപത്തി അഞ്ച് ഹംസ വ ഹംസീൻ, അമ്പത്തിയഞ്ച് ഹംസ വ ഹംസീൻ. അൻപത്തിയാറ് സിത്ത വ ഹംസീൻ, സിത്ത വ ഹംസീൻ. അൻപത്തിയേഴ് സബഅ വ സം വ ഹംസീൻ, അൻപത്തിയേഴ് സബഅ വ ഹംസീൻ. അൻപത്തിയെട്ട് സമാനിയ വ ഹംസീൻ, അമ്പത്തിയെട്ട് സമാനിയ വ ഹംസീൻ. അൻപത്തി ഒമ്പത് തിസ് വ ഹംസീൻ, അൻപത്തി ഒമ്പത് തിസ് വ ഹംസീൻ. അറുപതിന് പറയുന്നതാണ് സിത്തീൻ, അറുപത്. അമ്പതിന് നമ്മൾ നേരത്തെ പഠിച്ച് ഹംസീൻ, ഹംസീൻ എന്ന് പറഞ്ഞാൽ അമ്പത്, സിത്തീൻ എന്ന് പറഞ്ഞാൽ അറുപത്, സിത്തീൻ അറുപത്. വാഹിദ് വ സിത്തീൻ അറുപത്തി ഒന്ന്. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരാം. അൻപതിന് പറയുന്നതാണ് ഹംസീൻ, അൻപത്തിയൊന്ന് വാഹിദ് വ ഹംസീൻ. അൻപത്തി രണ്ട് ഇസ്നൈൻ വ ഹംസീൻ. അൻപത്തി മൂന്നിന് പറയുന്നത് സലാസ വ ഹംസീൻ. അൻപത്തിനാല് അർബ വ ഹംസീൻ, അർബ വ ഹംസീൻ അൻപത്തിനാല്. അൻപത്തി അഞ്ചിന് പറയുന്നതാണ് ഹംസ വ ഹംസീൻ, അൻപത്തിയഞ്ച് ഹംസ വ ഹംസീൻ അൻപത്തിയഞ്ച്. അൻപത്തിയാറ് സിത്ത വ ഹംസീൻ, അമ്പത്തിയാറ് സിത്ത വ ഹംസീൻ. അമ്പത്തിയേഴിന് എങ്ങനെ വായിക്കുമെന്ന് നോക്കാം. സബ വ ഹംസീൻ അൻപത്തിയേഴ്, സബ വ ഹംസീൻ അമ്പത്തിയേഴ്. അൻപത്തിയെട്ടിന് പറയുന്നതാണ് സമാനിയ വ ഹംസീൻ അൻപത്തിയെട്ട്, സമാനിയ വ ഹംസീൻ. അൻപത്തി ഒമ്പതിന് എങ്ങനെ വായിക്കുമെന്ന് നോക്കാം. തിസ് വ ഹംസീൻ അൻപത്തി ഒമ്പത്, തിസ് വ ഹംസീൻ. അറുപതിന് പറയുന്നതാണ് സിത്തീൻ, അറുപത് സിത്തീൻ. അറുപത്തിയൊന്നിന് പറയുന്നതാണ് വാഹിദ് വ സിത്തീൻ, അറുപത്തിയൊന്ന് വാഹിദ് വ സിത്തീൻ അറുപത്തിയൊന്ന്.